ഇത് നമ്മളെ വീട്ടിലുണ്ടായ നല്ല ഫ്രഷ് വഴുതനങ്ങയാണ്. ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. പക്ഷെ പൊരിക്കാൻ വയലറ്റ് വഴുതനങ്ങ എടുക്കല്. അപ്പോൾ വീട്ടിൽ ഇതുണ്ടായതുകൊണ്ട് ഇത് എടുക്കല് പൂതിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മുറിക്കാം. ഇതിൻ്റെ ഈ സാധനം നമുക്ക് മുറിക്കാം. ഇനി ഇതിൻ്റെ ഈ ഞെട്ടിയൊന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കട്ടെ. അങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ റൗണ്ടിൽ റൗണ്ടാക്കിയിട്ട് ഇതിങ്ങനെ മുറിച്ച് കൊടുക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കട്ടാ. നിങ്ങളിപ്പോൾ റൗണ്ടിലാണ് ഉണ്ടാക്കണത്. ഒന്ന് നമ്മളിങ്ങനെ നീളത്തിലും ആക്കാന്ന് വിചാരിച്ചിട്ടാ ഇതേപോലെ ഇങ്ങനെ മുറിച്ച് കൊടുക്കുന്നു. കുറച്ച് ഉപ്പിട്ടിക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തേക്കണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തേക്കണേ. പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തേക്കണേ. ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. നല്ല മിക്സായി വന്നിക്കണം കേട്ടോ. ഇത് നമുക്ക് ആ വഴുതനങ്ങയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുറിച്ച് വെച്ച വഴുതനങ്ങൾ ഓരോന്നായിട്ട് ഈ മസാലയിലിട്ടിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം. ഫുള്ള് ഇതിമേലാക്കണം കേട്ടോ. മിക്സ് ചെയ്യാം. അതിൻ്റെ ഇതിന്മേൽ നമ്മൾ മുഴുവനും ഒക്കെ തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് തേച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ ഇതാക്കല്. നമുക്ക് പൊരിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതൊക്കെ ഇതുപോലെ തേച്ച് പൊടിപ്പിക്കാം. ഇപ്പോൾ വട്ടത്തിലുള്ളതൊക്കെ നമ്മൾ ഇതിൽ ഇങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇത് നല്ലോണം ഒന്ന് വേവൊന്നും വേണ്ട, ഒരു ഹാഫ് വേവായാൽ മതി. എന്ന് വെച്ചാൽ നമുക്ക് ഇനി മുക്കിയൊക്കെ പൊരിക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് കുറച്ച് വേവിൽ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊക്കെ ഒന്ന് ഓരോന്നോരോന്നായി ഇങ്ങനെ കോരിയിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അടുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. ഇതിൽ നമ്മൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തേക്കണേ. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. വെളുത്തുള്ളി ആരും തൊലി ഒഴിവാക്കാൻ നിൽക്കണ്ട. ഈ തൊലി ഉണ്ടെങ്കിലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പ് ഇട്ടിട്ടില്ല, അത് നമുക്ക് മരത്തുമ്മ പോയി പറിച്ചിട്ടിടാം. കറിവേപ്പ് ഇതിന്മേന്ന് പറിച്ചെടുക്കുക. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ പറിച്ചെടുത്ത് ഇനി നമുക്ക് നേരെ പോയി ഉണ്ടാക്കൽ തുടങ്ങാം. ഇതിലേക്ക് നമ്മളെ കറിവേപ്പിൻ്റെ ഇല അങ്ങോട്ട് പൊട്ടിച്ചിടാം. ഇത് വേറെ ഒരു ചട്ടി വെച്ചിരിക്കണത് മുക്കി പൊരിക്കാനുള്ളത്. അതിക്ക് നമ്മൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണം. ഈ പൊരിച്ച് വെച്ച വഴുതനങ്ങൊക്കെ ഇതിലിങ്ങനെ മുക്കിക്കാണ്ട് നമുക്ക് ഈ ചട്ടിക്ക് ഇട്ടെടുക്കണം കേട്ടോ. ഇനി മസാലയിൽ മുക്കിയ വഴുതനങ്ങ നേരെ നമ്മൾ ചട്ടിക്ക് ഇട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ടെടുക്കാം. വഴുതനങ്ങ ഈ മസാലയിൽ ഇങ്ങോട്ട് മുക്കിക്കൊണ്ട് ചട്ടിക്ക് ഇട്ടാണ് നല്ലോണം അങ്ങോട്ട് പൊരിച്ചെടുക്കണം. അതേപോലെ എല്ലാം നമുക്കൊന്ന് പൊരിച്ചെടുക്കട്ടെ. മറിച്ചിട്ട് കൊടുത്തേക്കണം കേട്ടോ. നമ്മൾ നേരത്തത് കോരിയിട്ടാ ഇനി അടുത്തത് ഇടുകയാണ്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ സാധനം ഇവിടെ സെറ്റ് ആയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.